ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൈറ്റ് സ്റ്റാർ ഫുഡ്‌സ്‌റ്റഫ് കമ്പനി ലിമിറ്റഡിന്റെ സൗദിയിലെ ആദ്യത്തെ റീറ്റെയിൽ ഔട്ട്ലെറ്റിന് തുടക്കമായി. സൗദിയിലെ ഹായിലിലാണ് പുതിയ സംരംഭം. വൈറ്റ് സ്റ്റാർ ഫുഡ്‌സ്‌റ്റഫ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഭക്ഷ്യമേഖലയിലെ ഗവേഷണം, നിർമ്മാണം, വിപണനം എന്നീ മേഖലകളിലായിരിക്കും പ്രവർത്തിക്കുക.
ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൈറ്റ് സ്റ്റാർ ഫുഡ് സ്റ്റഫ്സ് കമ്പനിയുടെ കീഴിലാണ് പുതിയ സംരംഭം. വൈറ്റ് സ്റ്റാർ ഫുഡ് സ്റ്റഫ് എന്ന പേരിലാണ് പുതിയ ഔട്ട്ലെറ്റ്. സൗദിയിലെ കമ്പനിയുടെ ആദ്യത്തെ ഉദ്യമമാണിത്.
نرحب بكم في شركة نجم أبيض التجارية وايت ستار في فرعها الأول على مستوى المملكة العربية السعودية لقطاع التجزئة في منطقة حائل في حي العزيزية، شارع عمر بن الخطاب. أهلا وسهلا بكم.
വിവിധ ബ്രാൻഡുകളുടെ ഇമ്പോർട്ടഡ് ഫുഡ് സ്റ്റഫ്സ്, കോൺഫെക്ഷണറികൾ, ഹെൽത്ത് ഡ്രിങ്ക്സ്, പ്രോട്ടീൻ ബാർസ്, വിവിധതരം കോഫികൾ എന്നിവയായിരിക്കും പുതിയ ഔട്ട്ലെറ്റിൽ ലഭ്യമാവുക. U K, U S A, Europe, Turkey, Malaysia, middle east തുടങ്ങിയ രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങളായിരിക്കും ഇവിടെ ലഭിക്കുക.
വില കുറഞ്ഞ രീതിയിൽ ഭക്ഷണങ്ങളിൽ കലർപ്പുകൾ ഉണ്ടാക്കുന്ന സിസ്റ്റം മാറ്റിയിട്ട് ബ്രാൻഡഡായ ശുദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങളെ ആളുകളിലേക്ക് ചെറിയ വിലക്ക് എത്തിച്ചു കൊടുക്കുക എന്നാണ് ഈ ഔട്ട്ലെറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തുന്നതിനാൽ അമിതവില ചൂഷണം ഒഴിവാക്കാൻ സാധിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഹാഇലിൽ അലിയുബിൻ അബി താലിബ് റോഡിലെ ഇഷാറ മഹത്തയിലാണ് പുതിയ സംരംഭം.
മാർക്കറ്റിലുള്ള ചൂഷണം ചെയ്തുള്ള കച്ചവടത്തിന് എതിരെ വളരെ വിലക്കുറവിൽ വിദേശ ബ്രാൻഡുകളുടെ പ്രൊഡക്റ്റുകൾ ഞങ്ങൾ സൗദി മാർക്കറ്റിൽ ഞങ്ങളുടെ ഔട്ട്ലെറ്റുകൾ വഴി സാധാരണക്കാരായ ജനങ്ങൾക്ക് എത്തിച്ചു നൽകുന്നതാണ്.
India, U A E, Qatar, Bahrain, Morocco, France എന്നിവിടങ്ങളിലും കമ്പനിയുടെ ശാഖകൾ പ്രവർത്തിക്കുന്നുണ്ട്. MediaOne, Riyadh.